വല്ല പരിപാടിയോ? അതെന്താ ഷാനവാസിനെ ചോദിക്കുന്നത്? അതെന്താ കാര്യം? അതെന്താ? അതെന്താ? അതെന്താ പേടിയോ? എന്താ പ്രേക്ഷകര് നീ നേരത്തെ പറയുന്നുണ്ടല്ലോ, പ്രേക്ഷകര് എന്നെ നെഗറ്റീവ് അടിക്കുമോ, പോസിറ്റീവ് അടിക്കുമോ? അതെന്താ പേടിയോ?
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു എൻട്രി ഒക്കെ ആയിരുന്നു ബിഗ് ബോസിലേത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എന്താ എല്ലാവരും കരുതി വന്നേക്കുന്നത് കുറേ അടിയുണ്ടാക്കിയാൽ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്താഗതിയോടെ, അതായത് റോബിൻ്റെ സീസണൊക്കെ അവർ മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്ത് എന്തൊക്കെയോ പഠിച്ചു വന്നേക്കും പോലെയാണ് ഈ സീസണിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? സത്യം പറഞ്ഞാൽ എന്താ തുടങ്ങി ഒറ്റ ദിവസം കൊണ്ട് തന്നെ എങ്ങനെയാ നമുക്ക് കണ്ട് പരിചയപ്പെട്ട ഒരു സെക്കൻഡ് കൊണ്ട് നമ്മൾ കണ്ട ഒരാളോട് നമുക്ക് അടിവെക്കാൻ പറ്റുമോ? എങ്ങനെയാ പറ്റുക? അങ്ങനെ പറ്റില്ല. അത് തുടങ്ങി വൺ വീക്കൊക്കെ എടുത്ത് വരുമ്പോഴല്ലേ നമുക്ക് ഒരാളെ പലരെയും നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയുള്ളൂ. എന്നാലല്ലേ നമുക്ക് അവരെങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അവരോട് ദേഷ്യപ്പെടണോ അതോ സോഫ്റ്റായിട്ട് സംസാരിക്കണോ എന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ എല്ലാവരും ഷൗട്ട് ചെയ്യാൻ തീരുമാനിച്ച് അല്ലെങ്കിൽ കുറേ എന്താ ദേഷ്യപ്പെടാനും അലറി വിളിക്കാനും ഒക്കെ തീരുമാനിച്ച് വന്നേക്കുന്ന പോലെയാണ് നമുക്ക് ഫസ്റ്റ് എപ്പിസോഡ് കാണുമ്പോൾ തന്നെ തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് തോന്നിയത്. ഈ അലറി വിളിച്ചത് കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാനില്ല. ദേഷ്യം കാണിച്ചതുകൊണ്ടോ അലറി വിളിച്ചത് കൊണ്ടോ ഒരു വീട്ടിലെ നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ അലറി വിളിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? സ്വന്തം വീടായിട്ടെടുത്ത് ബുദ്ധിപൂർവ്വം കളിക്കുക ബിഗ് ബോസിൽ. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു എന്താ പ്രൊമോ വന്നു, അതിലും അലറി വിളിക്കാനാണ് ഭയങ്കര അരോചകമായിട്ട് തോന്നുകയാണ് കേട്ടോ. ഈ അഭിശ്രീ ഇല്ലേ, അഭിശ്രീ എന്താ ഭയങ്കരമായിട്ട് റോബിൻ കളിക്കുന്ന പോലെ തോന്നുന്നു. അഭിശ്രീ ഞങ്ങൾ എൻ്റെ നാട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ആളില്ല, ഇപ്പം മാരേജൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളുടെ നാട്ടിലുള്ള ആളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു വ്യക്തിയും കൂടിയാണ്. ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിങ്ങനെയാണെന്ന് ഷൗട്ട് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾ ബുദ്ധിപൂർവ്വമായിട്ട് കളിക്കുക. ബുദ്ധിപൂർവ്വമായിട്ട് കളിക്കുമ്പോൾ എപ്പോഴും ക്ഷമയുള്ള മനുഷ്യനെ എവിടെയും ജയിക്കുള്ളൂ. സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കേണ്ട സമയത്ത് ദേഷ്യപ്പെടണോ അവിടെ സമാധാനമായിട്ട് സംസാരിക്കണോ എന്നൊക്കെ ചിന്തിച്ച് സംസാരിച്ചാലും പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. അപ്പോൾ എന്താ ഇനി അടുത്ത വീഡിയോസ്, ഇനി പല പല കാര്യങ്ങളും കാഴ്ചകളും നമുക്ക് കാണാനുണ്ട് ബിഗ് ബോസിൽ. അപ്പോൾ അതിൻ്റെ റിവ്യൂ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ബൈ. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ.